ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു സോഫ്റ്റ് സ്പഞ്ചി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പം ഞാൻ കോഴിക്കോട് പോയപ്പോൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ദോശ കഴിച്ചപ്പോൾ അവർ അവിടുത്തെ ഭണ്ഡാരി പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ്. ഇതുപോലെ സോപ്പ് പത പോലെ പതഞ്ഞു വന്നിട്ടുള്ള നല്ല അടിപൊളി ദോശ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. എന്തായാലും നിങ്ങൾ ഇതിലേക്ക് നമ്മൾ ഈ ദോശമാവ് ചേർക്കുമ്പോൾ ഈ ഒരു കാര്യം ചേർത്ത് കൊടുക്കാൻ മറക്കാം. പിന്നെ ഞാൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതിൽ ഞാൻ ടിപ്സ് ആൻഡ് ട്രിക്കും കൂടി പറഞ്ഞു തരുന്നുണ്ട്. ആ രീതി തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ പുളിപ്പില്ലാത്ത അടിപൊളി ദോശ വെറുതെ കഴിക്കാനും ടേസ്റ്റ് ആയിട്ട് ഈ ഒരു ദോശന്റെ റെസിപ്പി നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് പച്ചരി കേട്ടോ. അപ്പൊ അവർ പറഞ്ഞു തന്നിട്ടുള്ള ആ മെഷർമെന്റ് തന്നെയാണ് ചെറുത്. നമ്മൾ ഇൻഗ്രീഡിയന്റ് കാര്യങ്ങൾ കുറച്ച് കൊടുത്താൽ മതിയേ. അപ്പൊ രണ്ട് കപ്പ് അരി പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ രണ്ട് കപ്പ് പച്ചരിയിലേക്ക് ഞാനിതാ ഒരു മുക്കാ കപ്പോളം ഉഴുന്നുണ്ടല്ലോ അതും കൂടെ എടുത്തിട്ടുള്ളത്. ഇനി നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുക. നമ്മൾ അരി നല്ല പോലെ ഇപ്പൊ തന്നെ കഴുകിയെടുക്കുക. നമ്മൾ വെള്ളത്തിൽ വെറുതെ ഇട്ട് വെക്കണ്ട, ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിന്റെ എല്ലാ ചളിയും കാര്യങ്ങളൊക്കെ പോകണം കേട്ടോ. അപ്പൊ അതിലെ അതൊക്കെ കളഞ്ഞിട്ട് അടിപൊളിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് വേണം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ടിപ്സ് ആൻഡ് ട്രിക്ക് ഞാൻ പറഞ്ഞല്ലോ. ഫസ്റ്റ് നമ്മൾ മെത്തേഡ് ഈ ഒരു സംഭവമാണ്. ഇതുപോലെ നന്നായിരുന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ കഴുകിയെടുക്കാം. ശേഷം എന്ത് ചെയ്യുക വെച്ചാൽ നമുക്ക് ഇതിലേക്ക് നല്ല വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു മൂന്ന് മണിക്കൂറാണ് നമ്മൾ പച്ചരി കുതിർക്കാൻ മാറ്റി വെക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാര്യം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ അരക്കുന്നതിന്റെ ഒരു കുറച്ച് മുന്നേ, ഏകദേശം ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പൊ അതാ രണ്ടും അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോ ഇതിലേക്ക് വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ ഒരു അര സ്പൂൺ അളവിൽ പിന്നെ ഉലുവയാണ്. ഉലുവ അധികമൊന്നും വേണ്ട, ഒരു അര സ്പൂൺ അളവിൽ ഉലുവ ഇതുപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഒന്ന് നല്ല വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പൊ അതാ അരക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം കഴുകി നമ്മൾ പച്ചരിത്തെ വെള്ളം നമുക്ക് കളയാം. പിന്നെ നമ്മൾ ഉഴുന്ന് കഴുകിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ മസ്റ്റായിട്ട് എടുത്തു വെക്കണേ. അപ്പൊ ഞാൻ ഉഴുന്ന് വേറെ പാത്രത്തിലോട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ ട്രിക്സ് എന്ന് പറയുന്നത് ഈ ഒരു ഉഴുന്ന് വെള്ളം കേട്ടോ, ഇതിന്റെ മസ്റ്റ് ആയിട്ടുള്ള സംഭവം. അപ്പൊ ഈ ഒരു ഉഴുന്ന് വെള്ളം തേച്ചാൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അവർ പറഞ്ഞു തന്നിട്ടുള്ളത് ഉഴുന്ന് വെള്ളം നമ്മൾ കളയാൻ പാടില്ല. കാരണം ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്താൽ പിന്നെ ആ അതിലത്തെ എന്താ പറയുക ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ നല്ല വെള്ളം തന്നെ ആയിരിക്കും. അപ്പൊ ആ ഉഴുന്ന് കുതിർന്നിട്ടുള്ള വെള്ളം നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ അരി അരക്കുമ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കും, മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങോട്ട് ലൂസും ആവണ്ട, ഒരുപാട് അങ്ങോട്ട് തിക്കും ആവണ്ട. ആ ഒരു രണ്ട് രീതിയിൽ നിന്ന് ഞാൻ കാണിച്ചു കേട്ടോ ലാസ്റ്റ് എങ്ങനെയാന്ന്. അപ്പൊ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മളിപ്പോ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മുക്കാ കപ്പ് ഉഴുന്നും എടുത്തിട്ടുണ്ട് അല്ലേ. പിന്നെ അതിലേക്ക് ആ ഒരു മുക്കാ കപ്പ് അളവ് തന്നെ എന്താ വെച്ചാൽ ചോറുണ്ടല്ലോ അതും കൂടെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചോറ് നോർമലി നമ്മൾ വെച്ചിട്ടുള്ള ആ റൈസാണ് എടുക്കേണ്ടത്. ഇനിയിപ്പോ അത് ചൂടാക്കുക ഒന്നും വേണ്ട കേട്ടോ. അപ്പൊ സാധാ ഇതിൽ തന്നെ നമുക്കൊരു മുക്കാ കപ്പ് അളവിൽ ചോറും കൂടെ എടുത്തിട്ടുണ്ട്. അതിന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തത് ഒരുപാട് അങ്ങോട്ട് ഞാൻ പറഞ്ഞാൽ തിക്കാവരുതേ. നമുക്ക് വെള്ളം കുറവാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ നമ്മൾ ഉലുവ കുതിർത്തിട്ടുള്ള അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി മൂന്നാമത്തെ ട്രിക്സ് എന്ന് പറയുന്നത് ടിപ്പും ട്രിക്സ് ഒക്കെയാണ് കേട്ടോ. കാരണം ഈ ഒരു മെത്തേഡ് നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യണം. ഇതുപോലെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മളെ സ്പഞ്ചി ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടുള്ളൂ. അതും പുളിപ്പോ കാര്യങ്ങളോ ഒട്ടും തന്നെ ഉണ്ടാവില്ല. നല്ല പോലെ കൈ വെച്ചിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നല്ലപോലെ എത്രത്തോളം മിക്സ് ചെയ്തിട്ടുണ്ടോ അത്രത്തോളം നമ്മളെ മാവ് നന്നായിട്ട് പ്ലഫി ആയിട്ട് പൊന്തിയിട്ട് വരും. അപ്പൊ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ആക്കി കൊടുക്കുക. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഒരു കൈ വെച്ചിട്ട് ഒരുപാട് നേരം ആക്കി കൊടുക്കാം. പിന്നെ ഇതില്ല സമയം പിന്നെ എന്താ പറയാ കുറവുള്ളവരൊക്കെ ആണെങ്കിൽ എന്ത് വെച്ചാൽ എഗ് ബീറ്ററൊക്കെ ഉണ്ടാവില്ല, ആ ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് പ്ലഫി ആക്കി എടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാൻ ഈ കൈ വെച്ചിട്ട് തന്നെ ചെയ്യാം. നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഇതവിടെ നടക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പ്ലഫി ആകാൻ ഈ ഒരു മെത്തേഡ് തന്നെ ധാരാളം മതിയാവും കേട്ടോ. അപ്പൊ അത് കൈ വെച്ചിട്ട് ഇനിയിപ്പോ അതുപോലെ തന്നെ ആക്കി കൊടുക്കാം. ഇനിയിപ്പോ മഴയൊക്കെ ആണെങ്കിലും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചൂ പിന്നെ കാലാവസ്ഥ തണുപ്പായതുകൊണ്ട് നമ്മളെ മാവ് പൊന്തുന്നില്ല എന്നില്ല. ഈ രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും പൊന്തും. നൂറ് ശതമാനം ഷുവറായിട്ടും ദോശമാവ് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോ നന്നായിട്ട് ഇത് അതുപോലെ കൈവച്ചിട്ട് ഞാനിപ്പോ ഒരു അഞ്ച് മിനിറ്റോളം തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ വേണമെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഇതുപോലെ ഒരു ബീറ്റർ ഉണ്ടെങ്കിൽ നമ്മളെ ഇതുണ്ടല്ലോ സ്പാ സോറി നമ്മളെ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യുന്ന സംഭവം അത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ആക്കി കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതാ തലേ ദിവസമാണ് നമ്മൾ ആക്കിയെടുക്കേണ്ടത്. ഇനി വേണ്ടത് നമുക്കിതൊരു എട്ട് മണിക്കൂർ ഇതുവരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം തലേന്ന് നമുക്ക് ഒരു മൂന്ന് മണിക്കൂർ മുന്നേ കുതിർത്തിട്ട് പിന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു എട്ട് മണിക്കൂർ കഴിയുമ്പോൾ അടിപൊളിയായിട്ട് ഇതാ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല പ്ലഫി ആയിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല സ്പഞ്ചി ആയിട്ട് നമ്മളെ ദോശയൊക്കെ നല്ല സോഫ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മക്കൾക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും, അവർക്കും ഇഷ്ടപ്പെടൂലേ. അപ്പൊ അത് ചിക്കൻ കറിയുടെ കൂടെയോ ചട്നിയുടെ കൂടെയോ ഒക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ് ദോശ. അതുപോലെ തന്നെ പുളിപ്പും കൂടി ഇല്ലെങ്കിൽ പറയും വേണ്ടല്ല. ഇതുപോലെ നന്നാക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിപൊളി നമ്മളെ സോപ്പ് പതൊക്കെ ആയിട്ട് വരുന്നുള്ള അടിപൊളിയായിട്ട് തന്നെ ദാ ഇത് ഈ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോ ഒരുപാട് മാവുണ്ട്, ഞാനിപ്പോ രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യുക വെച്ചാൽ അതിനിപ്പോ ഇതിന്ന് ഞാൻ കുറച്ചെടുത്തിട്ടാണ് ചുടുന്നത്. ബാക്കി ഞാൻ നമുക്ക് നല്ലൊരു കണ്ടെയ്നറിൽ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് പിറ്റേന്നോ രണ്ടോ മൂന്നോ ദിവസം തന്നെ ദോശ നമുക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റും. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ദോശ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ രാത്രിയൊക്കെ ദോശ ചുടണം എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തട്ടുദോശ ഇതിലൊക്കെ നമുക്ക് രാത്രി ചുട്ടെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതാ ദോശ ഒന്ന് ചുട്ടെടുക്കാണ്. അപ്പം ഞാനിപ്പോൾ ഈ രീതിയിലാണ് ആക്കുന്നത്, ഒരുപാട് അങ്ങോട്ട് പരത്തിയെടുക്കുന്നില്ല, ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇനിയിപ്പോ എന്താ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മള് പാൻ വെക്കുമ്പം അതിലേക്കൊന്ന് ചൂടാറ് ചൂട് പാകാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മളെ ദോശമാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ട് നമ്മളെ സ്പഞ്ചി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഉഴുന്നും അരിയൊക്കെ ഇട്ടിട്ട് എല്ലാവരും അരക്കുന്നുണ്ടാവൂലേ, ചിലപ്പോൾ നന്നാവാത്ത സംഭവങ്ങൾ ഉണ്ടാവൂലേ. അപ്പൊ ഈ രീതി തന്നെ ചെയ്ത് നോക്കുക. അപ്പൊ ഞാൻ ഫസ്റ്റ് നമ്മൾ അരി അരക്കണ ടൈമിൽ നമ്മൾ മൂന്ന് മണിക്കൂർ മസ്റ്റായിട്ടൊന്ന് എന്താ പറയുക കുതിർക്കാൻ വെക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കണ്ട അരക്കണതിന് ഒരു മണിക്കൂർ മുന്നേ. ശേഷം നമുക്ക് ആ ഉഴുന്നിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് മസ്റ്റായിട്ട് വേണം, അത് ഒഴിച്ചെടുത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളെ ദോശ അടിപൊളിയായിട്ട് ഇതാ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും. ഇത് ചൂടോടെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് താഴെ കമൻ്റ് ആയിട്ടൊന്ന് പറയാം. അപ്പം നിങ്ങൾ ഇത് വേറെ വിധത്തിലാണൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ രീതി എങ്ങനെയാണെന്ന് താഴെ കമൻ്റ് ആയിട്ട് പറയാം. ഇതുപോലെ ഇതുപോലത്തെ ദോശ അതുപോലെ തന്നെ നമ്മൾ ഉഴുന്നൊന്നുമില്ലാതെ തന്നെ അടിപൊളിയായിട്ട് ഈ രീതി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ദോശന്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, കമൻ്റ് ആയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ അടുത്ത റെസിപ്പിയിൽ ആ ഒരു വീഡിയോസ് ഉൾപ്പെടുത്താം. അപ്പോൾ ആ നല്ല സ്പഞ്ചായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവർക്കുണ്ടെങ്കിൽ ഇന്ന് ആ ചാനലൊന്ന് സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഒപ്പം തന്നെ നിങ്ങളെ ലൈക്കും കൂടി തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ലാസ്റ്റ് അത് പറഞ്ഞു കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടി ചെയ്തിട്ട് വേണമെന്ന് കാണുക. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഒരു സബും കൂടി ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും വീഡിയോസും സ്നാക്ക് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി take care and bye. Thank you.